എൻ്റെ പേര് ബീന. ഞാൻ തൃശ്ശൂർ തിരൂരിൽ നിന്ന് വരുന്നു. ഞാൻ അച്ഛൻ രണ്ട് രണ്ട് ദിവസം വിളിച്ച് പറഞ്ഞു കുറേ ഗുളിക കഴിക്കണ ഒരു മോളേനെ കാ കാണിക്കുന്നുണ്ടെന്ന്. പക്ഷെ അത് ഞാനായിരുന്നു.
എന്ത് ഗുളിക?
ഞാൻ പാരസെറ്റമോൾ അല്ലെങ്കിൽ വേദനയുടെ അങ്ങനെ കഴിക്കും.
ആ ബസ്.
ഞാൻ ദിവസത്തിൽ രണ്ടെണ്ണമെങ്കിലും മിനിമം കഴിക്കും. നിസ്സാര വേദന വന്നാൽ മതി, ഞാൻ ഗുളിക കഴിക്കും. ഞായറാഴ്ച വരുമ്പോഴും ഞാൻ ഗുളിക കഴിച്ചിട്ടാണ് വന്നത്. ഈ പിന്നെ ഈ നേരം വരെ ഞാൻ ഗുളിക കഴിച്ചിട്ടില്ല. പിന്നെ കഴുത്ത് വേദന കുറേ ഡോക്ടർമാരെ കാണിച്ചതാണ്.
എന്താ ശരീരവേദന? എന്ത് കഴുത്തുവേദന?
എല്ല് തമ്മാനും നീർക്കെട്ടാന്നാണ് പറയണത്. പക്ഷേ എനിക്ക് മാറിയിട്ടുണ്ടായിരുന്നില്ല. കുറേ ബെൽറ്റ് ഇട്ട് കിടക്കലൊക്കെ ഉണ്ടായി, ഒരു രക്ഷയും ഉണ്ടായില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ ധ്യാനത്തി ഒരു ഏപ്രിൽ ഞായറാഴ്ച, ലാസ്റ്റ് ഞായറാഴ്ച തുണി തോരിയിട്ടിട്ട് അച്ഛൻ തിരൂർ വന്നിട്ട് ധ്യാനം നടത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് എല്ലാവരോടും വെന്തിങ്ങ ഇടാൻ പറഞ്ഞു. ഞാനും ഇട്ടൊരു വെന്തിങ്ങ, അത് പിന്നെ ഞാൻ ഊരിയിട്ടില്ല. ഈ തുണി തോരിയിട്ടിട്ട് കാലിങ്ങോട്ട് എടുത്ത് ഒരു ആ കാല് മാത്രം ഇങ്ങോട്ട് എടുത്ത് വെച്ചതും രണ്ട് തേങ്ങ വലുത് എൻ്റെ ഷോൾഡർ തട്ടിയില്ല, തട്ടിന്ന് വെച്ച് രണ്ട് നാളികേരം വീണു. അപ്പോൾ അപ്പുറത്തെ ചേച്ചി പറഞ്ഞു, അയ്യോ അതെന്താ അത് രണ്ട് നാളികേരം വീണു. പക്ഷേ എനിക്കൊന്നും പറ്റിയില്ല. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞില്ല, ഒരു ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ഞാൻ ബാത്റൂമിൽ പോയതാണ്. ഞാനൊരു കടയിൽ ജോലിക്ക് പോകുന്നുണ്ട്. ബാത്റൂമിലേക്ക് പോയി വാതിൽ അടച്ചു, അടച്ചില്ല എന്നായി. അപ്പോൾ ഉണ്ട് ഒരു വലിയൊരു പാമ്പ്. എനിക്ക് പുറത്തേക്ക് കടക്കാനും പറ്റണില്ല, പാമ്പിന് പുറത്തേക്ക് കടക്കാൻ പറ്റണില്ല. പാമ്പ് ഒരു റൗണ്ട് എൻ്റെ കാലുമ്മ ചിറ്റിയിടത്തെ കാലുമ്മ എന്നേക്ക് ഉയരത്തിൽ പാമ്പ് എൻ്റെ തലയ്ക്ക് മോളോട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ എന്താ പറയുക, എനിക്ക് എനിക്ക് എന്നെ ബോധമില്ലാണ്ടായി തോന്നുന്നുണ്ട്. ഞാൻ കരയണുണ്ട്, പക്ഷെ പുറത്തേക്ക് ആരും കേൾക്കണില്ല എൻ്റെ കരച്ചില്. ബോധമില്ലാണ്ട് വന്ന് വീണു ഞാനവിടെ. എനിക്ക് ശ്വാസം കിട്ടണില്ല. അപ്പോഴേക്കും എല്ലാവരും വന്ന് വെഞ്ചരിച്ച എണ്ണ അച്ഛൻ്റെ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു, അത് കടയിലുണ്ട്. അതെടുത്ത് എൻ്റെ നെഞ്ചത്തും പറ്റി നെറ്റിയിലും പറ്റി കുരിശ് വരച്ചു ചേച്ചി. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞില്ല, വെള്ളിയാഴ്ച അവിടെ തിരൂർ പള്ളിയുടെ മറ്റേ വൈദിക മന്ദിരത്തിൻ്റെ വെഞ്ചിരിപ്പായിരുന്നു. അതിന് മക്കളൊക്കെ പോയി, വീടിൻ്റെ അടുത്ത് ആരുമില്ല, എല്ലാവരും പോയേക്കായിരുന്നു. വീട്ടിലെ മോള് ചാരം വാരി ചാക്കിലിട്ടുണ്ടായിരുന്നു. അതാരും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അത് പുകഞ്ഞ് പുകഞ്ഞ് കത്തി കത്തി അവിടെ കുറേ വിറകും ഓലയും എല്ലാം ഉണ്ടായിരുന്നു. അമ്മ മാത്രം വീട്ടിലുണ്ടായിരുന്നുള്ളൂ. കുരുത്തത്തിൻ്റെ എന്താ പറഞ്ഞ മാതിരി ഏതോ ഒരു കുട്ടി അപ്പുറത്ത് വന്ന് നോക്കിയപ്പോൾ അയ്യോ നിറച്ച് തീയാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും വിറകും കട്ടിലും എല്ലാം കത്തി കഴിഞ്ഞു. വേറെ അപകടങ്ങളൊന്നും ഉണ്ടായില്ല. എന്നെ വെന്തിങ്ങയാണ് എന്നെ സംരക്ഷിച്ചേക്കണത്. എനിക്ക് യേശുവേ ഒരുപാട് നന്ദിയുണ്ട്.